അങ്ങനെ ഞങ്ങൾ കച്ചി ഗൗഡ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇപ്പോൾ സമയം അഞ്ച് മണി, ആറു മണിക്കാണ് ട്രെയിൻ. ഹോർലിക്സ് ഇല്ല?
ഹോർലിക്സ് ഇല്ല. ഹോർലിക്സ് കുറേ ഒന്നും തപ്പി നോക്കിയില്ല.
ഹോർലിക്സ് കിട്ടിയിട്ടാണ് കുട്ടനെ. ഇതിനിടയ്ക്ക് ഒരു കാപ്പി കിട്ടീന്. ഇഡ്ഡലിയും കൊണ്ടുവരുന്നുണ്ട്. ആ ചട്നി എന്തിനാ വെച്ചിന്?
സാമ്പാർ കഴിച്ച് കഴിക്കാൻ പറ്റും. രാവിലെ വെറും വയറ്റില് പി എസിന് മാത്രം പി എസിന് മാത്രം
ചട്നി വേണ്ട.
ചട്നി ഇല്ല, ചട്നി. പിന്നെ കൊടുക്കടി.
ഇത് ഏതാ സ്ഥലം പപ്പ? ഇവിടെ ഫുള്ള് മാവിന്റെ കൃഷിയാന്നല്ലേ? അല്ലേ? നല്ല സ്ഥലാണ് കേട്ടാ. നോക്കി, വലിയ ശിവന്റെ ഒരു അമ്പലം ഉണ്ടോ? നോക്കി, വലിയ അമ്പലം ഉണ്ട് കേട്ടാ. അതങ്ങണ്ടാ നന്ദികേശന്റെ ഇതെല്ലാം ആയിട്ട്. വെള്ളം നടുവിന് കൈ കൊടുത്ത് നോക്കുന്നത്.
ഞാൻ പറഞ്ഞ കൊടു.
അതുകൊണ്ട് ചപ്പാത്തി. മാവ് കണ്ടോ? ഫുള്ള് മാവാണ്.